ഹായ് പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിനായിട്ട് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്, 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, മിൽമയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്, ചെറിയ സൈസ് 2 ബനാന എടുത്തിട്ടുണ്ട്, 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്, കുറച്ച് ഗ്രേപ്സ്, കറുത്ത കുരുവില്ലാത്ത ഗ്രേപ്സാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം വെട്ടിയെടുത്തിട്ട് വരാം. നമ്മളിപ്പോഴും എടുത്തു വച്ചേക്കുന്ന പാൽ പാൽപാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഞാനിപ്പോഴും 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഞാൻ 1 ലിറ്റർ പാലിലാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നുണ്ട്. 2, 2.5ഒക്കെ ചേർക്കാം കേട്ടോ. ഞാനിതാ 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരു കട്ടയും ഇല്ലാത്ത രീതിയിൽ മിക്സ് ചെയ്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് ഒന്ന് പാല് തിളപ്പിച്ചെടുക്കാം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ മിക്സ് ചെയ്ത് ഇത് അടുപ്പയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് കുറുകി വരുന്നത് വരെ നമ്മൾ ഇളക്കണം. ചെറു തീയിൽ വേണം വെക്കേണ്ടത്. ഒരുപാട് ഹൈ ഫ്ലെയിം വെച്ച് കൊടുത്താൽ പെട്ടെന്ന് ഇത് കുറുകിപ്പോകും. നമ്മുടെ പാലും കസ്റ്റാർഡ് പൗഡറും കൂടി ഇതാ കുറുകി വരുന്നുണ്ട്. ഏകദേശം ഈ പരുവത്തിൽ വേണം എടുക്കേണ്ടത്. ഇത് തണുക്കാനിരിക്കുമ്പോഴും അല്പം കൂടെ കട്ടിയാകും. അതുകൊണ്ട് നമുക്ക് ഈ പരുവത്തിലേക്കങ്ങ് മാറ്റിയേക്കാം. നമ്മൾ കുറുക്കിയ കസ്റ്റാർഡ് പൗഡറും പാലും കൂടി തണുക്കാനായിട്ടാണ് വെച്ചേക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രൂട്ട്സുകളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറുക്കി വെച്ചത് തണുത്തിട്ടുണ്ട്. അത് മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മളിതിലേക്ക് ഇടാനായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത് കുരുവില്ലാത്ത മുന്തിരി വെച്ചിട്ടുണ്ട്, അതുപോലെ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്, ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഏതെല്ലാം ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം. ചെറിയൊരു തണുപ്പ് വേണമല്ലോ. ഇപ്പോഴെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് അടച്ച് ഒരു 1-2 മണിക്കൂറോളം ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം.
ഇത് നമ്മുടെ ഫ്രൂട്ട് സാലഡ് നല്ല തണുത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഇനി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ചെറിയ ബൗളുകളിലേക്ക് കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കസ്റ്റാർഡ് കൊണ്ട് ഉണ്ടാക്കിയ ഫ്രൂട്ട് സാലഡ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.